കെട്ടിടത്തിൽ താമസിച്ചിരുന്ന അതിഥി തൊഴിലാളികളിൽ നിരവധി പേർ നാട്ടിലേക്ക് പോയതിനാൽ ദുരന്തത്തിന്റെ വ്യാപ്തി കുറഞ്ഞു. പഴയ കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്ന മാനദണ്ഡം ചർച്ചയാകുന്നു.
और जिस टाइम थोड़ा थोड़ा इधर से टूटना शुरू किया, उस टाइम वो 5 आदमी पीछे सीढ़ी है, वो सीढ़ी से भागा और जो 3 आदमी ख़त्म हो गया, वो 3 आदमी आगे से एक सीढ़ी था, उस सीढ़ी से भागने की कोशिश किया, वो 3 आदमी ख़त्म हुआ। इधर टूटता है ना, और उसको मालूम नहीं पड़ता किधर से किधर जाएगा, किधर से भागने के फ़ायदा है, उसको मालूम नहीं है। इधर घुस गया 3 आदमी, वो 3 आदमी खत्म। जो पाँच आदमी पीछे से भागा, वो 5 आदमी और उधर का 4 आदमी पीछे आदमी, वो सही है।
കൊടകരയിലെ കെട്ടിടത്തിൽ നിന്ന് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട ഇതിലെ താമസക്കാരനായിരുന്ന ഇർഷാദ് അലിയുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. സംസ്ഥാനത്ത് ഇതുപോലെ പതിനായിരക്കണക്കിന് പഴയ കെട്ടിടങ്ങളുണ്ട്. ഭൂരിഭാഗം കെട്ടിടങ്ങളിലും താമസക്കാരുണ്ട്. അതിലേറെയും വാടകക്കാരാണ് താമസിക്കുന്നത്. ഈ കൊടകര അപകടത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ പഴയ കെട്ടിടങ്ങളുടെയെല്ലാം തൽസ്ഥിതി ഒന്ന് പുനർവിചിന്തനം ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ജില്ലയിൽ തന്നെ അപകടാവസ്ഥയിലുള്ള ആയിരക്കണക്കിന് കെട്ടിടങ്ങളാണുള്ളത്. ഇതിൽ തന്നെ താമസയോഗ്യമല്ലാത്ത കെട്ടിടങ്ങൾ നിരവധിയാണ്. അപകടം മുന്നിൽ കണ്ടും ഇത്തരം കെട്ടിടങ്ങളിൽ കഴിയുന്നവരെ മാറ്റിപ്പാർപ്പിക്കാൻ അധികൃതർക്കുമാകുന്നില്ല. പലർക്കും മാറി താമസിക്കാൻ മറ്റ് വാസസ്ഥലങ്ങളില്ല. കൊടകരയിലെ അപകടത്തിന്റെ വ്യാപ്തി കുറഞ്ഞത് നിരവധി പേർ നാട്ടിൽ പോയതിനാലാണ്.
ഞാൻ ഇത് കെട്ടിടത്തിൻ്റെ മുൻപിൽ തന്നെ സ്റ്റുഡിയോ നടത്തുന്ന ആളാണ്. അപ്പോൾ ഇവിടെ കുറേ പേരുണ്ടായിരുന്നു ഇതിന് മുൻപ്. ഈ ഇതായിട്ട് എല്ലാവരും കുറേ ബംഗാളിലേക്ക് പോയിട്ടുണ്ടായി, തിരിച്ചു വന്നില്ല. അതുകൊണ്ട് കുറച്ച് പേരൊക്കെ രക്ഷപ്പെട്ടു. പിന്നെ ഈ കെട്ടിടം എന്ന് പറഞ്ഞാൽ കുറേ പഴക്കമുള്ള ബിൽഡിംഗ് ആണെന്നാണ് എല്ലാവരും പറയുന്നത്. ചോർച്ചയൊക്കെ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞു.
പഴയ കെട്ടിടങ്ങളിൽ വാടകയ്ക്ക് താമസിക്കുന്നവരും നിരവധിയാണ്. കുറഞ്ഞ വാടകയ്ക്ക് താമസിക്കാമെന്നതാണ് ഇത്തരം കെട്ടിടങ്ങൾ തിരഞ്ഞെടുക്കാൻ കാരണം. താമസ സ്ഥലങ്ങൾ മാത്രമല്ല, ഇത്തരം കെട്ടിടങ്ങളിൽ നിരവധി വ്യാപാര സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. കൊടകര അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് സംബന്ധിച്ച് ഒരു പുതിയ നയം തന്നെ രൂപീകരിക്കേണ്ടിയിരിക്കുന്നു. എത്ര പഴക്കമുള്ള കെട്ടിടമാണെങ്കിലും താമസയോഗ്യമാണെങ്കിൽ അല്ലെങ്കിൽ ആ കെട്ടിടം ബലമുള്ളതാണെങ്കിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകാം എന്നുള്ളതായിരുന്നു ഇത്ര നാളും സ്വീകരിച്ച് പോന്നിരുന്ന നിലപാട്. എന്തായാലും പുതിയ നയം രൂപീകരിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കൊടകരയിൽ നിന്നും TCVക്ക് വേണ്ടി ക്യാമറമാൻ ആഷിഖിനോടൊപ്പം മുകേഷ് ലാൽ.